നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an I S O nine thousand one two thousand fifteen organization, near Municipal Stadium, Thazhepalam, Tirur. Phone zero four nine four two four three double zero nine zero nine double four double six three double one double seven.
Imbichibava സഹകരണ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതുജനങ്ങൾക്കും വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന I M C H ഫ്ലന്റേഴ്സ് ഡോൾ general സ്റ്റോറിന്റെ ഉദ്ഘാടനം തിരൂർ chamber of commerce president P A Bava നിർവഹിച്ചു.
ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതുജനങ്ങൾക്കും വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന I M C H ഫ്ലന്റേഴ്സ് ഡോൾ general സ്റ്റോറിന്റെ ഉദ്ഘാടനം തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റ് പി എ ബാവ നിർവഹിച്ചു.
തിരൂരിലെ ഒരു പൗരപ്രമുഖനും കൂടിയായിട്ടുള്ള.
എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. സഖാവുമായുള്ള ബന്ധം എന്ന് പറയുമ്പോൾ തൊള്ളായിരത്തി അറുപത്തെട്ടിൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ ഒരു എളിയ പ്രവർത്തന നിലയിൽ, അദ്ദേഹം ട്രാൻസ്പോർട്ട് വകുപ്പ് എന്ന നിലയിൽ ഇന്നത്തെ മലപ്പുറം റോസ് ലോഞ്ച്, ഒരു പഴയ കാലത്ത് ഡിലൈറ്റ് ടാക്കീസ്, അവിടെയുള്ള ആ ഓഡിറ്റോറിയത്തിൽ ആ ടാക്കീസിൽ വെച്ചിട്ട് സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ അന്ന് അദ്ദേഹം ട്രാൻസ്പോർട്ട് മന്ത്രിയാണ്. നിങ്ങളെങ്ങനെയൊക്കെ ഇവിടെ എത്തിച്ചേർന്നു? കാരണം അത്രയും കൂടുതൽ വിദ്യാർത്ഥികൾ അണിനിരന്നിട്ടുള്ള ഒരു യോഗമായിട്ട് തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ നടന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ സംസാരം, അദ്ദേഹം ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ മുൻഗണന നൽകിയിട്ടുള്ള വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു സഖാവ് ഇമ്പിച്ചിബാവ. നമ്മുടെ ചരിത്രം പറയുന്നു. എന്തായിരുന്നാലും ഈ സ്ഥാപനം കൂടുതൽ ഉയരങ്ങളിലെത്തില്ല. കാരണം ഇവിടുത്തെ വരുന്ന ഓരോ ഒരുപാട് ഒരുപാട് സംവിധാനങ്ങൾ അനുദിനം അനുദിനം ഇവിടെ വളർന്നു പിന്നെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, സേവന നിരതരായിട്ടുള്ള ഒരുപാട് ഡോക്ടേഴ്സ്, അതോടൊപ്പം തന്നെ ഈ പ്രസ്ഥാനത്തെ, ഈ സ്ഥാപനത്തെ നെഞ്ചിലേറ്റുള്ള വിവിധ മേഖലയിൽ പണിയെടുക്കുന്ന ഈ ഇതിലെ ജീവനക്കാർ, അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തെ, ഈ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിട്ടുള്ള ഇവിടെ വരുന്ന ആളുകൾ ഒക്കെ തന്നെ എന്നും ഇതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ശുഭാപ്തി വിശ്വാസക്കാരാണ്. തീർച്ചയായും
Baby care items, cosmetic items, skin care product, ഗർഭിണികൾക്കാവശ്യമായ വസ്ത്രങ്ങൾ തുടങ്ങിയവ ജനറൽ സ്റ്റോറിൽ ലഭ്യമാണ്. പി എ ബാവ ആശുപത്രി ഡയറക്ടർ പി ടി നാരായണന് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നടത്തി.
ഏതെങ്കിലും ഒരു വാദ്യവിൽപ്പന എന്താ ഇവിടെ ഉള്ളത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എല്ലാവരും വാങ്ങിയാൽ ആരും പുറത്ത് പോകാൻ പാടില്ല, അല്ലേ?
എല്ലാവർക്കും എല്ലാവരും പെട്ടെന്ന് കൊടുക്കും.
ആവശ്യമുള്ള ഒരു സാധനമാണല്ലോ.
ഹലോ.
ഏതായാലും വാങ്ങണമെന്ന് വെച്ചിട്ട്.
ചടങ്ങിന് executive director A P Sudeva master അധ്യക്ഷത വഹിച്ചു. ആശുപത്രി ഡയറക്ടർമാരായ P Indira, C K Bavakutty, P T Narayanan, doctor V P Sasidharan, medical superintendent Santhosh Kumari, deputy medical superintendent doctor Shamsuddin, doctor Hasan Babu തുടങ്ങിയവർ സംസാരിച്ചു. മാനേജിംഗ് ഡയറക്ടർ ഷുഹൈബ് അലി സ്വാഗതവും റാഷിദ് നന്ദിയും പറഞ്ഞു. T V N news, Alathiyur.
Plus two കഴിഞ്ഞ് തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് കുറഞ്ഞ യോഗ്യതയിൽ ഉയർന്ന ശമ്പളവും മാന്യതയുമുള്ള ഒരു ജോലി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy അവതരിപ്പിക്കുന്നു ഇന്ത്യയിലും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതകളുള്ള Diploma in Fire and Safety, NEBOSH, Occupational Health Safety Environment കോഴ്സുകൾ. പത്ത് ഏക്കർ വിസ്തൃതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം വെൽ എക്യുപ്ഡ് എക്യുപ്മെന്റ്സ് ഉള്ള ഇന്ത്യയിലെ ഏക fire and safety practical ground. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ നിങ്ങളുടെ പഠനം ഞങ്ങളിലൂടെ ആവട്ടെ. Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an I S O nine thousand one two thousand fifteen organization, near Municipal Stadium, Thazhepalam, Tirur. Phone zero four nine four two four three double zero nine zero, nine double four double six three double one double seven.